പ്രിയ കൂട്ടുകാർക്ക് ഞാനിന്ന് ഉറുമ്പുകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പകർന്നു തരാം. സാമൂഹിക ജീവിതം നയിക്കുന്ന പ്രാണികളാണ് ഉറുമ്പുകൾ. ഒരു കൂട്ടിൽ 100 മുതൽ ലക്ഷക്കണക്കിന് ഉറുമ്പുകളെ വരെ കണ്ടുവരുന്നു. മധുരപലഹാരങ്ങൾ, വിത്തുകൾ, ചത്തുപോയ മറ്റു പ്രാണികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. 11,000 ഇനം ഉറുമ്പുകളുണ്ട്. ഉറുമ്പുകൾ ഹൈമനോപ്റ്റെറ ഓർഡറിലെ ഭാഗമാണ്. ഉറുമ്പുകൾ മനുഷ്യ ശരീരത്തിൽ കയറിയാലും കടിക്കില്ല. എന്നാൽ അത് ശരീരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പുറത്തുവിടുന്ന ഫോർമിക് ആസിഡ് ദേഹത്ത് അലർജി ഉണ്ടാക്കുവാൻ ഇടയാകുന്നു. ഇനി ഇവയുടെ വളർച്ചാ ഘട്ടങ്ങളെക്കുറിച്ച് നോക്കാം. എല്ലാ ഷഡ്പദങ്ങളെയും പോലെ മുട്ട, ലാർവ, പ്യൂപ്പ, പൂർണ്ണ വളർച്ചയെത്തിയ ജീവി എന്നിങ്ങനെ നാല് അവസ്ഥയാണ് ഉറുമ്പുകൾക്കുമുള്ളത്. ലാർവാവസ്ഥയിൽ ഉറുമ്പ് പൂർണ്ണമായും മറ്റ് ഉറുമ്പുകളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. കാരണം അവയ്ക്ക് കാലുകൾ പോലും ഉണ്ടാകില്ല. സമാധി അവസ്ഥയിൽ നിന്ന് പുറത്തു വരാനും അവയ്ക്ക് മറ്റു ഉറുമ്പുകളുടെ സഹായം ആവശ്യമാണ്. ഇനി ഉറുമ്പുകളുടെ ആശയവിനിമയത്തെക്കുറിച്ച് കാണാം. ഫെറമോണുകൾ എന്നറിയപ്പെടുന്ന വിവിധതരം ചെറിയ രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഉറുമ്പുകൾ ആശയവിനിമയം നടത്തുന്നതെന്ന് ശാസ്ത്രജ്ഞർ പതിറ്റാണ്ടുകളായി കണ്ടെത്തിയിരിക്കുന്നു. ഇതിന് ഏറ്റവും മികച്ച ഒരു ഉദാഹരണം പ്രാണികൾ നടക്കുമ്പോൾ സ്ഥാപിക്കുന്ന ഫെറമോണുകളുടെ പാതയാണ്. അവയുടെ പിന്നിൽ വരുന്നവർ ഈ പാത പിന്തുടർന്നാണ് വരുന്നത്. ഇത് ഉറുമ്പുകളുടെ നീണ്ട നിരകൾ ഒന്നായി നീങ്ങുന്നതിലേക്ക് വഴിതെളിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.